നമ്മുടെ സാമൂഹ്യക്ഷേമ pension, സാമൂഹ്യക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ കേരളം നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിന്റെ അവസാന കാലം അറുന്നൂറ് രൂപയായിരുന്നു. അത് പക്ഷേ കടലാസിലാ. രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾ ആദ്യ മന്ത്രിസഭാ യോഗം ചേരുമ്പോൾ ഈ പറഞ്ഞ അറുന്നൂറ് രൂപ എത്ര മാസത്തെ കുടിശ്ശിക? പതിനെട്ട് മാസത്തെ. ആ പതിനെട്ട് മാസത്തെ കുടിശ്ശികയും കൊടുത്തു തീർക്കാൻ രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫിന്റെ ആദ്യ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയാണ്. അത് മുഴുവൻ കൊടുത്തു തീർത്തു. പിന്നെ വർധനവ് തുടങ്ങി. ഇപ്പോഴെത്ര? ആയിരത്തി അറുന്നൂറ്. അറുന്നൂറിൽ നിന്ന് ആയിരത്തി അറുന്നൂറിലേക്ക് അറുപത് ലക്ഷം പേർക്ക് ആ സാമൂഹ്യക്ഷേമ pension നൽകുന്നു. നമ്മുടെ നാട് ഇത്തരമൊരു നിലപാട് വരുമായിരുന്നോ യു ഡി എഫ് ആണ് അധികാരത്തിൽ തുറന്നിരുന്നെങ്കിൽ? ആ പതിനെട്ട് മാസം കിട്ടാതിരുന്നവരുടെ മാസങ്ങൾ കൂടുക എന്നല്ലാതെ ഏതെങ്കിലും ഗുണപരമായ മാറ്റം അവർക്കുണ്ടാകുമായിരുന്നോ? ഇതല്ലേ അവസ്ഥ. നാട്ടിലെ ക്ഷേമപ്രവർത്തനങ്ങൾ സ്വീകരിച്ച നില.